മാവേലിക്കര നഗരസഭാ ചെയർമാനെതിരെയുള്ള അവിശ്വാസ പ്രമേയത്തിന്റെ വിജയം ജനാധിപത്യത്തിന്റെ വിജയമാണെന്നും 3¾ വർഷക്കാലം പിന്തുണ നൽകിയ കോൺഗ്രസിനോടൊപ്പം കെ.വി. ശ്രീകുമാർ ഇനിയുള്ള കാലവും നിലകൊള്ളുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ നൈനാൻ സി കുറ്റിശ്ശേരിൽ, സെക്രട്ടറി അനി വർഗീസ് എന്നിവർ അറിയിച്ചു. ചെയർമാൻ കാട്ടിയ കെടുകാര്യസ്ഥതയും കോൺഗ്രസ് പാർട്ടിയുമായി ഉണ്ടാക്കിയ ധാരണയുടെ ലംഘനവുമാണ് ചെയർമാനെതിരെയുള്ള അവിശ്വാസത്തിന് കാരണമായതെന്ന് ഇരുവരും പറഞ്ഞു.
അവിശ്വാസ പ്രമേയത്തിന്റെ വിജയം ജനാധിപത്യത്തിന്റെ വിജയമെന്ന് കോൺഗ്രസ് മാവേലിക്കര നേതാക്കൾ അഭിപ്രായപ്പെട്ടു. നഗരസഭാ ചെയർമാനെതിരെയുള്ള അവിശ്വാസ പ്രമേയത്തിന്റെ വിജയം ജനാധിപത്യത്തിന്റെ വിജയമാണെന്ന്, 3¾ വർഷക്കാലം പിന്തുണ നൽകിയ കോൺഗ്രസിനൊപ്പം കെ.വി. ശ്രീകുമാർ ഇനിയുള്ള കാലം നിലകൊള്ളുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ നൈനാൻ സി കുറ്റിശ്ശേരിൽ, സെക്രട്ടറി അനി വർഗീസ് എന്നിവർ പറഞ്ഞു. ജനകീയാസൂത്രണ പദ്ധതി ഫണ്ട് ലാപ്സാക്കാതെ ഉദ്യോഗസ്ഥരെ കൊണ്ട് ചെയ്യിക്കുന്നതിലും പാർക്കിൽ അനുവദിച്ച സയൻസ് പാർക്ക്, കണ്ടിയൂർ കാളച്ചന്ത കോമ്പൗണ്ടിൽ അനുവദിച്ച ആയുർവേദ ആശുപത്രി, നഗരസഭയ്ക്ക് അനുവദിച്ച വെൽനസ് സെന്ററിന്റെ പ്രവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചെയർമാൻ കാട്ടിയ കെടുകാര്യസ്ഥതയും കോൺഗ്രസ് പാർട്ടിയുമായി ഉണ്ടാക്കിയ ധാരണയുടെ ലംഘനവുമാണ് ചെയർമാനെതിരെയുള്ള അവിശ്വാസത്തിന് കാരണമായതെന്ന് ഇരുവരും പറയുന്നു. നഗരസഭയിൽ പുതിയതായി അംഗൻവാടി വർക്കർമാരെ തീരുമാനിച്ചതിൽ കൊടിയ അഴിമതിയും സ്വജനപക്ഷപാതവും നടന്നിട്ടുണ്ടെന്നും ഇവർ ആരോപിക്കുന്നു. നിലവിലുള്ള കൗൺസിലർമാരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ആദ്യ 5 പേരിൽ ഇടം പിടിച്ചതിനെതിരെ അന്വേഷണം നടത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. CD NET News, Mavelikkara.